നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ജ്യോതി മൽഹോത്രയ്ക്ക് കേരളവുമായിട്ട് എന്താണ് ബന്ധം? കേരളത്തിൽ ഇവരെ സഹായിച്ചത് ആരാണ്? കൊച്ചി മെട്രോ, കൊച്ചിൻ ഷിപ്പ്യാർഡ് തുടങ്ങിയ തന്ത്രപ്രധാന മേഖലകളിലേക്കൊക്കെ കയറി ചെല്ലാൻ ഇവർക്ക് അവിടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറിയതാരാണ് തുടങ്ങി കേന്ദ്ര സംഘം ഇപ്പോൾ കേരളത്തിൽ അന്വേഷണത്തിന് വലവിരിച്ചിരിക്കുകയാണ്. കേരളത്തിലെ രാജ്യദ്രോഹികൾ ഇപ്പോൾ വിറച്ചു തുടങ്ങിയിട്ടുണ്ട്. ജ്യോതിയെ സഹായിച്ച കൂട്ടർ കേരളത്തിലുണ്ടെങ്കിൽ അവരുടെ അടിവേര് വരെ മാന്തിയെടുക്കും NIA. അതിനുവേണ്ടി ശക്തമായ നീക്കം ഇപ്പോൾ കേന്ദ്ര അന്വേഷണ സംഘങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ജ്യോതിയെ സഹായിച്ചവർ ഇപ്പോൾ തന്നെ മാളത്തിൽ ഒളിച്ചിട്ടുണ്ടാകാം. എന്നാൽ ഏതെല്ലാം മാളത്തിൽ കയറി ഒളിച്ചാലും അവരെയെല്ലാം തൂക്കിയെടുക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ കേന്ദ്രം വ്യക്തമാക്കുന്നത്. Jyothi Malhotra കൊച്ചിയിൽ എവിടെ, ആരെയൊക്കെ സന്ദർശിച്ചു തുടങ്ങിയ വിവരങ്ങൾ പ്രാഥമിക അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ജ്യോതിക്കൊപ്പം പല യാത്രകളിലും കൂടെയുണ്ടായിരുന്ന ഒഡീഷ പുരി സ്വദേശി പ്രിയങ്ക സേനാപതിയും കേരളത്തിലെത്തിയിരുന്നു. ജ്യോതി അറസ്റ്റിലായതിനു പിന്നാലെ പ്രിയങ്കയെ പുരി പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. അതേസമയം ജ്യോതിയുടെ കേരള യാത്ര സംബന്ധിച്ച അന്വേഷണം നടക്കുന്നതായി ഔദ്യോഗിക അറിയിപ്പുകളൊന്നും ലഭ്യമായിട്ടില്ല എന്നുള്ള വിവരങ്ങളുമുണ്ട്. ഡൽഹിയിൽ നിന്ന് ബംഗളൂരുവിലെത്തിയ ജ്യോതിയും പ്രിയങ്കയും ഇവിടെ നിന്നാണ് കണ്ണൂരിലേക്ക് വിമാനമാർഗം തിരിക്കുന്നത്. തുടർന്ന് കണ്ണൂരിൽ യാത്ര ചെയ്യുന്നതിൻ്റെയും ആലക്കോടെത്തി തെയ്യം കാണുന്നതിൻ്റെയും വീഡിയോകൾ ഇവരുടെ ചാനലിൽ ഇപ്പോഴും ലഭ്യമാണ്. തുടർന്ന് തൃശ്ശൂരിലേക്കുള്ള യാത്രയിൽ ഒരു നെയ്ത്ത് ഗ്രാമത്തിലെത്തി അവിടുത്തെ വിശേഷങ്ങളും പങ്കുവയ്ക്കുന്നു. കണ്ണൂരിൽ നിന്ന് കൊച്ചിയിലെത്തി മുറിയെടുത്ത ശേഷം പിന്നീട് മൂന്നാറിലേക്ക് ഇരുവരും യാത്ര ചെയ്തത്. മൂന്നാർ യാത്രയ്ക്ക് ശേഷം സാധാരണ ടൂറിസ്റ്റുകൾ ചെയ്യുന്നത് പോലെ കൊച്ചിയിൽ തിരികെ എത്തി ആലപ്പുഴയിലേക്ക് യാത്ര പോയി. അവിടെ ഹൗസ് ബോട്ടിൽ താമസിച്ച ശേഷം കൊച്ചിയിൽ മടങ്ങിയെത്തുകയും പിന്നീട് കൊച്ചിയിൽ കാഴ്ചകൾ കാണുന്നതുമാണ് വീഡിയോ ദൃശ്യങ്ങളിലുള്ളത്. Edappally Lulu Mall, Kochi metro, water metro, MG റോഡിലെ ഷോപ്പിംഗ് കേന്ദ്രങ്ങൾ, ഫോർട്ട് കൊച്ചി തുടങ്ങിയവയാണ് വീഡിയോയിലുള്ളത്. കൊച്ചിയിൽ നിന്ന് പ്രിയങ്ക മടങ്ങുകയും ജ്യോതി തിരുവനന്തപുരത്ത് പോയി അവിടെ നിന്ന് രാജധാനിയിൽ ഡൽഹിക്ക് മടങ്ങുന്നതുമായ വിവരണങ്ങളാണ് കേരള സന്ദർശനത്തിന്റെ ഭാഗമായ വീഡിയോയിലുള്ളത്. കേരള സന്ദർശനത്തിന് ട്രാവൽ ഏജൻസികൾ നൽകുന്ന പാക്കേജുകൾ എടുത്താണ് യാത്ര ചെയ്യുന്നതെന്നും Jyothi Malhotra വീഡിയോകളിൽ പറയുന്നുണ്ട്. Jyothi Malhotra കേരളത്തിൽ വന്ദേ ഭാരത് ട്രെയിനിന്റെ ഉദ്ഘാടന യാത്രയിൽ ഉണ്ടായിരുന്നുവെന്നും മുൻ കേന്ദ്രമന്ത്രിയുടെ അടക്കം പ്രതികരണം തേടിയിരുന്നുവെന്നും വിവരമുണ്ട്. 2023 സെപ്റ്റംബർ 24-ന് കാസർഗോഡ് ഫ്ളാഗ് ഓഫ് ചെയ്ത കേരളത്തിന്റെ രണ്ടാം വന്ദേ ഭാരതിലാണ് ജ്യോതി യാത്ര ചെയ്തത്. ആ വർഷം ഓഗസ്റ്റിലും 2025 ജനുവരിയിലും ജ്യോതി കേരളം സന്ദർശിച്ചിരുന്നു. ഈ യാത്രകൾ സംബന്ധിച്ച് പോലീസ് പ്രാഥമിക വിവരശേഖരണം നടത്തിയിട്ടുണ്ട്. ജ്യോതിയെ ചോദ്യം ചെയ്യുന്ന കേന്ദ്ര ഏജൻസികൾ കൂടുതൽ വിവരങ്ങൾ തേടിയാൽ വിശദമായ അന്വേഷണം നടത്തി പോലീസ് വിവരങ്ങൾ പങ്കുവയ്ക്കും.
2 വർഷം മുൻപാണ് ജ്യോതി ആദ്യമായി കേരളത്തെപ്പറ്റി വ്ലോഗ് ചെയ്തത്. ട്രാവൽ വിത്ത് ജോ എന്ന തന്റെ വ്ലോഗിലൂടെ ഇവർ കേരള സന്ദർശനത്തിന്റെ വീഡിയോകൾ പങ്കുവച്ചിട്ടുണ്ട്. ഇവ പരിശോധിക്കുന്ന കേന്ദ്ര ഏജൻസികൾ തിരുവനന്തപുരത്ത് തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ ജ്യോതി കൂടുതലായി സന്ദർശിച്ചെന്നോ പ്രമുഖ വ്യക്തികളെ ബന്ധപ്പെട്ടെന്നോ കണ്ടെത്തിയാലാണ് പോലീസിൽ നിന്ന് വിശദാംശങ്ങൾ തേടുക. സമാന്തരമായി ഇന്റലിജൻസ് ബ്യൂറോയും വിവരശേഖരണം നടത്തുന്നുണ്ട്. കേന്ദ്ര ഏജൻസികൾ ആവശ്യപ്പെട്ടാൽ ജ്യോതിയുടെ യാത്രാരേഖകൾ ഉൾപ്പെടെ വിശദമായി പരിശോധിച്ച് എവിടെയൊക്കെ സന്ദർശനം നടത്തി, ആരെയൊക്കെ കണ്ടു, ഏതൊക്കെ വാഹനങ്ങളിലാണ് സഞ്ചരിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കും. കേസന്വേഷണത്തിന്റെ ഭാഗമായി ആവശ്യം വന്നാൽ മാത്രമേ കേന്ദ്ര ഏജൻസികൾ ഇത്തരത്തിൽ പോലീസിൽ നിന്ന് വിവരങ്ങൾ തേടാറുള്ളൂ എന്നാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും പ്രധാന ചടങ്ങുകളുടെ വിവരങ്ങളും Jyothi Malhotra പാക് ചാരന്മാർക്ക് കൈമാറിയിരുന്നതായാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കണ്ടെത്തൽ. അങ്ങനെ വരുമ്പോൾ കേരളത്തിലെ പലയിടങ്ങളിലെക്കുറിച്ചുള്ള വിവരങ്ങൾ Jyothi Malhotra വീഡിയോ ചിത്രീകരിച്ചിട്ടുണ്ട്. അതായത് ഇവിടെ കേരളത്തിലെ ഉത്സവ സീസണുകൾ, ആ സമയത്തൊക്കെ എത്തിയാണ് അവർ ചിത്രങ്ങൾ, ദൃശ്യങ്ങളൊക്കെ പകർത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും തിരക്ക് കൂടുതലുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ Jyothi Malhotra യാത്ര ചെയ്തിട്ടുണ്ട്. എന്തിനാണ് ഈ വിവരങ്ങളൊക്കെ അവർ പാകിസ്ഥാന് കൈമാറിയത്? പാകിസ്ഥാൻ ചാവേർ ആക്രമണങ്ങൾക്ക് നീക്കം നടത്തുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു നീക്കമാണോ, അതിനുവേണ്ടിയുള്ള സഹായമാണോ Jyothi Malhotra ചെയ്തു കൊടുത്തത് തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്. എന്തായാലും ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലെയും എല്ലാ വിവരങ്ങളും തന്നെ പാകിസ്ഥാന്റെ കൈകളിലെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ജ്യോതി മൽഹോത്രയ്ക്ക് കേരളത്തിൽ നിന്ന് ആര് സഹായം ചെയ്തു കൊടുത്തു എന്നുള്ളത് അന്വേഷണ വിധേയമാകുന്നത്. നമുക്കറിയാം, കേരളത്തിലേക്ക് വരുമ്പോൾ ഒന്നുകിൽ ട്രാവൽ ഏജൻസികളൊക്കെ സഹായിക്കുമെങ്കിലും കൂടുതലായി അറിയണമെങ്കിൽ മറ്റ് പല സംഘങ്ങളുടെയൊക്കെ സഹായം വേണം. പ്രത്യേകിച്ച് കൃത്യമായ ഒരു പദ്ധതി തയ്യാറാക്കി തന്നെ തിരഞ്ഞെടുത്ത ഇടങ്ങളിലേക്കൊക്കെയാണ് ജ്യോതിയും പ്രിയങ്കയും യാത്ര ചെയ്തിരിക്കുന്നത്. ഇവർക്ക് ഈ ജില്ലകളെക്കുറിച്ച് അല്ലെങ്കിൽ ഇവർ പോയ ഇടങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായ വിവരം ആരിൽ നിന്ന് കിട്ടി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കേരളത്തിൽ നിന്ന് ആരോ ജ്യോതി മൽഹോത്രയ്ക്ക് സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതാരാണ് എന്ന് കണ്ടെത്തേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഒരു വലിയ ഭീതിക്ക് നടുവിൽ തന്നെയാണ് രാജ്യം നിൽക്കുന്നത്. പാകിസ്ഥാൻ ഇനി എന്ത് രീതിയിൽ ഇന്ത്യയിൽ ആക്രമണം നടത്തും? ഒരുപക്ഷെ ചാവേർ ആക്രമണമാകാം, അല്ലെങ്കിൽ വീണ്ടും ഭീകരരെ ഇറക്കി പലയിടങ്ങളിലേക്ക് എത്തിച്ച് ആക്രമണങ്ങൾ നടത്താം. അത്തരത്തിൽ പലതും പാകിസ്ഥാന്റെ തലയിൽ ഉദിക്കാം. കാരണം എല്ലായിടത്തെയും വിശദമായ വിവരങ്ങൾ Jyothi Malhotra തന്നെ പാകിസ്ഥാന് കൈമാറിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. ഓപ്പറേഷൻ സിന്ദൂറിന് തലേ ദിവസം ഡൽഹിയിലെത്തിയ Jyothi Malhotra അന്നേ ദിവസവും പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനായിരുന്ന ഡാനിഷിനെ നേരിൽ കണ്ടതായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. പാക് ISI ഉദ്യോഗസ്ഥൻ അലി ഹസനുമായി Jyothi Malhotra നടത്തിയ വാട്സാപ്പ് ചാറ്റുകൾ പുറത്തു വന്നിട്ടുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് വിവാഹം കഴിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് NIA കണ്ടെത്തിയ ചാറ്റിൽ ജ്യോതി പറയുന്നുണ്ട്.
പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനായ ഡാനിഷിനെ വിവാഹം കഴിച്ചതായിട്ടുള്ള ചില വിവരങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. ജ്യോതി ഈ അടുത്ത് നടത്തിയ കശ്മീർ സന്ദർശനത്തെക്കുറിച്ചും അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. 3 മാസം മുൻപ് പഹൽഗാം സന്ദർശിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ആ സന്ദർശനത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം അത് എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ തന്നെയാണ് കേന്ദ്രം നീക്കം നടത്തുന്നത്. കാരണം പാകിസ്ഥാൻ കൃത്യമായി ജ്യോതി മൽഹോത്രയെ ഉപയോഗിച്ചിട്ടുണ്ട്. പഹൽഗാമിൽ മാത്രമാണ് അവർക്ക് പലയിടങ്ങൾ ആക്രമണത്തിന് തിരഞ്ഞെടുത്തിരുന്നു. പക്ഷേ പഹൽഗാമിൽ മാത്രമാണ് അവർക്ക് ആ പദ്ധതി നടപ്പാക്കാനായത്. ഇനിയും എത്ര ഇടങ്ങൾ ഇതുപോലെ പാകിസ്ഥാൻ ഭീകരർ സ്കെച്ചിട്ടിട്ടുണ്ട്. ഇന്ത്യ ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഒരു അടി കൊടുത്തതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ അടങ്ങിയിരിക്കില്ല, നേരിട്ടൊരാക്രമണം നടത്തില്ല. അതിനുള്ള കെൽപ്പ് ഒരു കാലത്തും പാകിസ്ഥാനില്ല. പക്ഷേ ഇനിയും ഭീകരരെ ഇറക്കി തന്നെ നീക്കം നടത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജ്യോതിയിൽ നിന്ന് എത്രയും പെട്ടെന്ന് എല്ലാ വിവരങ്ങളും ശേഖരിക്കുക എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ ആവശ്യം. അതിനുവേണ്ടിയാണ് Jyothi Malhotra എവിടെയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടോ അവിടേക്കെല്ലാം അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.